റോയൽപ്പടി ഭാഗത്ത് ദാ പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗമാണിത്, മെയിൻ റോഡ്. ആ അവിടെ ഇപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ടാറിങ് ഫുള്ള് കഴിഞ്ഞത്. ഇപ്പോൾ രണ്ട് സൈഡും ഇവിടെ വനത്താണിയിൽ ഇപ്പോഴത്തെ കോലാണ്. ദാ ഇവിടെയാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് ഇട്ടതാണ്, സർവീസ് റോഡ് ബസ് സ്റ്റോപ്പ്. ഇതാണ് ജോയിന്റ് ഭാഗം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണിങ്ങളെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. രണ്ടത്താണി ബസ് സ്റ്റോപ്പ് ഇതാ, അടി തറ പണിയൊക്കെ കഴിഞ്ഞു. ഇതാ ഈ ലെവലെത്തിയിട്ടുണ്ട്. അപ്പുറത്ത് അതുപോലെ ഉണ്ട് കേട്ടോ, അതേ സൈഡിൽ. ഇത് നമ്മൾ ഗോപാലത്തിന്റെ അടുത്തായിട്ട് ആണ് രണ്ടത്താണി ബസ് സ്റ്റോപ്പ് ഇവിടെയാണ് വരുന്നത്. ഏതായാലും കുറച്ച് അപ്പുറത്തൊക്കെ പോയിട്ട് അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. കുറച്ച് ഭാഗം കൂടി ഉണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ. അതായത് അപ്പുറത്ത് കടക്കണി കുറച്ച് പ്രയാസം തന്നെയാണ്. രണ്ടത്താണി പല മാറ്റങ്ങളും വന്നത്. അവിടെ കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ സർവീസ് റോഡിലൂടെ നമ്മൾ റോയൽപ്പാടി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടത്താണി കഴിഞ്ഞ് നമ്മൾ റോയൽപ്പാടി ഭാഗത്ത് ഇതാ രണ്ടത്താണി കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് റോയൽപ്പാടി അവിടെ ഭാഗത്ത് ഇതാ നേരെ സെൻറ്ററിലൂടെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക, എല്ലാവരും ഹെൽമെറ്റൊക്കെ വെക്കുക. അപ്പോൾ അതൊക്കെയാണ് പല മാറ്റങ്ങളും വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് മുന്നോട്ടൊക്കെ പോയിട്ട് അപ്പോൾ അടുത്ത കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ പല മാറ്റങ്ങളും വന്നു. ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ സർവീസ് റോഡ് മെയിൻ റോഡിൽ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കേണ്ടതാ. നമ്മൾ കെ എൻ ആർ സി എല്ലിൻ്റെ ക്രെയിന് ക്രെയിന് കടന്നു പോകുന്നു. റോയൽപ്പടി ഭാഗത്തതാ ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. സെൻട്രലും ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഓരോ ഭാഗങ്ങളിങ്ങനെ ടാറിങ്ങും ഒക്കെ ചെയ്ത് വരികയാണ്. റോയൽപ്പടി ഭാഗത്ത് പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗമാണിത്, മെയിൻ റോഡ്. ആ അവിടെ നിന്നാണ് ഇപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ടാറിങ് ഫുള്ള് കഴിഞ്ഞത്. ഇപ്പോൾ രണ്ട് സൈഡും അവിടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പുത്തൻതാണി ഭാഗത്തേക്ക് ആ സൈഡിലൂടെ, ഇത് നേരെ ചെങ്കുവെട്ടി ഭാഗത്തേക്കുള്ളത്.
അങ്ങനെ പല മാറ്റങ്ങളും വന്നു. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെക്കാത്തതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലായിടത്തും ഇപ്പോൾ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അടുത്ത കുറച്ച് ഭാഗം കാണിച്ചു തരാണെന്ന് പോയോക്കട്ടെ. ഏതായാലും ഇവിടൊക്കെ ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. നമ്മൾ മെയിൻ റോട്ടിലൂടെ നടന്നു പോവാണ്. മൊത്തത്തിൽ ഇവിടെ ആകെ മാറി കഴിഞ്ഞിട്ടില്ലേ. രണ്ട് സർവീസ് റോഡും മെയിൻ രണ്ട് റോഡും ഇതാ. രണ്ടത്താണ് നമ്മളെ പമ്പിൻ്റെ ഏകദേശം ഫ്രണ്ടിലായിട്ടാണ് ക്യാമറ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടത്താണി നമ്മൾ ഇനി നേരെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പോയോക്കട്ടെ. അപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഏതായാലും ആകെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതേപോലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. രണ്ടത്താണി സെൻട്രലൊക്കെ നമ്മളുള്ളത് നമ്മളെ ഓവാലത്തിൻ്റെ ഏകദേശം മുകളിലായിട്ട്. അതിൽ കുറച്ചുകൂടി ഫ്രണ്ടിലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്, നമ്മളെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത്. രണ്ടത്താണിയിൽ ഇപ്പോഴത്തെ കോലാണ്. ഇതാ ഇവിടെയാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് ഇട്ടതാണ്, സർവീസ് റോഡ് ബസ് സ്റ്റോപ്പ്. അതേമാതിരി നമ്മുടെ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തുണ്ട് ഒരു ബസ് സ്റ്റോപ്പ്. പിന്നെ പള്ളികളൊക്കെ കാണാൻ കണ്ടില്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ മൂച്ചിക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വണ്ടികളൊക്കെ ഓട്ടുമ്പോൾ ബെൽറ്റും ഹെൽമെറ്റൊക്കെ വെക്കാൻ മറക്കണ്ട.
രണ്ടത്താണി ചീനിമരങ്ങളൊക്കെ വെട്ടിപ്പോയപ്പോൾ ലാസ്റ്റുള്ളതാ ഇവിടെയാണ് ഇപ്പം നമ്മളെ കൊക്കുകളൊക്കെ കൂടുകൂട്ടിക്കണത്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. രണ്ടത്താണി അണ്ടർപാസിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ഒരു ക്യാമറ ഉള്ളത്. അപ്പോൾ അതാണ് രണ്ട് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്താണ് ക്യാമറ ഉണ്ടല്ലേ. നമ്മൾ അണ്ടർപാസ് രണ്ടത്താണി അണ്ടർപാസിൻ്റെ അടുത്താണുള്ളത്. ക്യാമറ സ്റ്റാർട്ട് ചെയ്യണോ അറിയില്ല അത് സംഭവം. രണ്ടത്താണി അണ്ടർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ക്യാമറ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഹെൽമെറ്റ് വെക്കാത്തവരൊക്കെ. ആണ് അണ്ടർപാസിൻ്റെ മുകളിലിതാ ജോയിൻറ്റ് ഭാഗത്താണ്, രണ്ട് ജോയിൻറ്റ് ഭാഗത്താണ് തണ്ടില്ലേ. ഇവിടെ ഫുള്ള് പണി അടിയിൽ വർക്ക്. ഇതാണ് ജോയിൻറ്റ് ഭാഗം. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ ആകെ മാറ്റി മറിച്ചിട്ടില്ലേ, ആകെ മാറ്റി മറിച്ചു. രണ്ടത്താണി ചെനക്കൽ തുടങ്ങുന്ന ഭാഗത്ത്, ചെനക്കൽ ഭാഗത്തുള്ളതാ ഇവിടെ രണ്ട് പില്ലറൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള സർവീസ് റോഡാണിത് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ചെനക്കൽ ഭാഗത്തേക്കുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.